മന്ത്രമോളായി കഴിഞ്ഞിട്ട് ട്രിപ്പ് പോകണമെന്ന് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം നമ്മളൊരു ട്രിപ്പ് പോയി. പോകുന്ന ടൈം തൊട്ട് എനിക്ക് ഭയങ്കര വാളായതുകൊണ്ട് പോകുന്നതിൻ്റെ വീഡിയോയും പ്രിപ്പറേഷൻസും ഒന്നിൻ്റെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇടയ്ക്കൊന്ന് മൈൻഡൊക്കെ ഓക്കെ ആയപ്പോഴാണ് വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു നൈസ് ട്രിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മന്ത്രമോളായിട്ട് ഇന്നൊരു ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ പോവുകയാണത്. ലോങ് ആണ്, 2 ഡേയ്സ് ട്രിപ്പാണ്. അപ്പോൾ ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ട്സും അവരുടെ ഫാമിലീസൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ഫസ്റ്റിന് നമ്മൾ ഇവിടെ നേരെ പോയിട്ട് ഏഴാറ്റുമുഖത്താണ്. ഏഴാറ്റുമുഖത്തിൽ ഭയങ്കര ക്ലൈമറ്റായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ മഴയായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല കാറ്റായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നിട്ട് തിരിച്ചു പോയി. എന്ന് വെച്ചാൽ ഞങ്ങളുടെ കുടയില്ലായിരുന്നു. അപ്പോൾ ബേബി ഉള്ളതല്ലേ, അപ്പോൾ നനയുന്നതോടെ ഞങ്ങൾ തിരിച്ചു പോയിട്ട് രണ്ടാമത് വന്നതാണ്. രണ്ടാമത് വന്നിട്ടും പൊടിമഴയുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ടർക്കിയിലാണ് ആളെ കവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തിരക്കുണ്ട് കേട്ടോ, നല്ല ഒരു തിരക്കുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഓരോരോ സ്ഥലത്ത് പോയിട്ട് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പറ്റുവാണെങ്കിൽ മാക്സിമം നിങ്ങളെല്ലാവരും ട്രിപ്പൊക്കെ പോവുക. കൂടാതെ തന്നെ ഈ ബ്രിഡ്ജിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഹാങ്ങിങ് ബ്രിഡ്ജാണ്. നമുക്ക് ചെറിയൊരു പേടിയൊക്കെ വരും കേട്ടോ. ഈ കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു പേടി വരും. നമ്മൾ വന്ന സൈഡ് എറണാകുളം ഡിസ്ട്രിക്റ്റാണ് വരുന്നത്, അത് ഏഴാറ്റുമുഖം. ബ്രിഡ്ജ് കടന്ന് അപ്പുറത്ത് ചെല്ലുമ്പോൾ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ് കേട്ടോ വരുന്നത്.
അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ട് ഭയങ്കര ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തനെ ഒഴുകുവാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റിലാണ് ഞങ്ങൾ വന്ന്. ചെറിയൊരു മഴയും കണ്ടോ, അതേ മലയുടെ അവിടുന്ന് കോടയൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് ആണ്. ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചില്ല ഇവിടെ വന്നപ്പോ. അപ്പൊ നമ്മളിപ്പോ തുമ്പൂർമുഴി ഒരു ഗാർഡനാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ഗാർഡനാണ് കേട്ടോ. അപ്പൊ മഴയായതുകൊണ്ട് നമുക്കൊന്നിനും അങ്ങനെ റൈഡിലൊന്നും കയറാനോ ഒന്നും പറ്റിയില്ല. എൻജോയ്മെന്റ് ചെയ്ത് ഉള്ള കുഞ്ഞൂസിന്റെ ഫസ്റ്റ് ഒരു ലോങ് ട്രിപ്പാണിത് നമുക്ക്. അപ്പൊ അതിൻ്റെതായ ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. ഹാങ്ങിങ് ബ്രിഡ്ജ് നമ്മൾ ഓൾമോസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ നമ്മൾ വന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ ഏഴാറ്റുമുഖത്തു നിന്നാണ്. അപ്പൊ ഈ ബ്രിഡ്ജ് കയറി ഇപ്പോഴത്തെ സ്ഥലം വരുന്നത് തുമ്പൂർമുഴി. ഇത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റും അപ്പുറത്ത് വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റുമാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു നല്ലൊരു റീഫ്രഷ്മെന്റ് പ്ലേസ് ആണ്. നല്ല സൈലന്റ് ആണ്. പിന്നെ അത്യാവശ്യം തിരക്കുകളുണ്ട്, മഴയാണെങ്കിൽ പോലും തിരക്കുകളുണ്ട്. അപ്പൊ നമ്മൾ വരും, ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ പോകും. അപ്പൊ അതിന്റെ വീഡിയോ വൺ ബൈ വൺ ആയി വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലം നോക്കാം.
അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ പ്ലേസ് നിങ്ങളെല്ലാവരും പോയിട്ടുള്ള ഒരു പ്ലേസ് ആയിരിക്കും. നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല കെയർഫുള്ളായിട്ട്, വെച്ചാൽ മഴ കൂടി പെയ്തുകൊണ്ട് തെന്നലുണ്ട്. പിന്നെ ഈ ബേബീസിനെയൊക്കെ എടുത്ത് വരുമ്പോൾ നമുക്കൊരു പേടിയാണ്, എന്തെങ്കിലും ഇത് പറ്റുമോ, നമ്മൾ വീഴുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ്. വെച്ചാൽ ഓൾമോസ്റ്റ് ഈ മഴയുള്ളതുകൊണ്ട് ഇത്തിരി ഇഴുക്കലൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വായി നോക്കി നടക്കാൻ പറ്റാത്തൊരു പ്ലേസാണ് കേട്ടോ. വായി നോക്കി നടന്നാൽ അപ്പം തന്നെ നമ്മൾ വീഴും.
അപ്പോൾ മഴയുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നല്ല തിരക്കുണ്ട്. അവിടെ ഉണ്ടായിരുന്നതിൽ കൂടുതൽ തിരക്കുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ആതിരമ്പള്ളിയിലാണ്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും, നന്നായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ നടന്ന് അവിടെ എത്തുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി ഒന്ന് ടയേർഡാകും കേട്ടോ. നമുക്കൊരു കതപ്പും ഇതൊക്കെ വരും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫാമിലീസാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ബേബീസ് ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പതിയെ പതിയെ നടന്ന് വരുവാണ്. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു പൊടിമഴയുണ്ട് കേട്ടോ, ഓൾമോസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ കുരങ്ങുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മൾ വേറെ എന്താണ് മരയണ്ണാൻ അങ്ങനെ അതിനെ കണ്ടു. നല്ല ഒഴുക്കുള്ള ടൈമാണ് കേട്ടോ. വെച്ചാൽ മഴയുടെ ടൈമല്ലേ, അപ്പം നല്ല ഉണ്ട്, നന്നായിട്ട് തിരക്കുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, ബേബി മന്ത്രം ഉറക്കമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്ലേസ് നെല്ലിയാമ്പതിയാണ്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റിലാണ്. എന്ന് വെച്ചാൽ നമ്മൾ 10:30 ആയതുകൊണ്ട് നമ്മൾ അവരെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. ആന ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് സ്പെഷ്യൽ ഫോറസ്റ്റ് ഗാർഡ് വന്നിട്ടാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ നമ്മളൊരു 11 o'clock കഴിഞ്ഞു. നമ്മൾ 1 o'clockനടുത്തെത്തി റൂം എത്തിയപ്പോൾ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാട്ടിനുള്ളിൽ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ ആ മിഡ് നൈറ്റിലൊക്കെ നമ്മൾ നല്ലൊരു വനത്തിൻ്റെ അകത്ത് വരുന്ന ഒരു എക്സ്പീരിയൻസ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.